റയിൽവേ പോലീസിൽ SI, constable 4660 ഒഴിവുകളാണുള്ളത്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിൽ സബ് ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾ തസ്തികകളിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 21 RRBകളിലേക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് അപേക്ഷ ക്ഷണിച്ചു. 4660 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ 4208 കോൺസ്റ്റബിൾ ഒഴിവും 452 സബ് ഇൻസ്പെക്ടർ ഒഴിവുമാണുള്ളത്. യോഗ്യത: സബ് ഇൻസ്പെക്ടർ UGC അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ബിരുദം. പ്രായപരിധി 20 മുതൽ 28 വയസ്സ് വരെ. പ്രായം 2024 ജൂലൈ 1 പ്രകാരമാണ് കണക്കാക്കുക. കോൺസ്റ്റബിൾ 10-ാം ക്ലാസ് ജയം അല്ലെങ്കിൽ അംഗീകൃത ബോർഡിൽ നിന്നുള്ള തത്തുല്യ യോഗ്യത. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. 2024 ജൂലൈ 1 പ്രകാരമാണ് പ്രായപരിധി നിർണ്ണയിക്കുക. കമ്പ്യൂട്ടറാധിഷ്ഠിത പരീക്ഷ CBT, ശാരീരിക ക്ഷമതാ പരിശോധന PET, ശാരീരിക അളവുകളുടെ പരിശോധന PMT എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി മെയ് 14. അപേക്ഷാ ഫീസ്: ജനറൽ 500 രൂപ, SC, ST, വിമുക്ത ഭടൻ, സ്ത്രീ, ന്യൂനപക്ഷം, സാമ്പത്തിക പിന്നോക്ക വിഭാഗം അഥവാ EBC എന്നിവർക്ക് 250 രൂപ. CBT പരിശോധനയ്ക്ക് ശേഷം ബാങ്ക് ചാർജുകൾ ഈടാക്കി ഇരു വിഭാഗങ്ങൾക്കും ഈ തുക തിരിച്ചു നൽകും. CBTയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ബാധകമാണ്. അപേക്ഷിക്കുന്നതിനും വിശദവിവരങ്ങൾക്കും ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാം.